എല്ലാവർക്കും Eliezer Media യിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 14 മുതൽ 20 വരെയുള്ള വചന ഭാഗങ്ങളിലൂടെയാണ് ഇന്ന് നമ്മൾ കടന്നു പോകുന്നത്. യേശു തൻ്റെ ശിഷ്യന്മാർക്ക് ഒരു വലിയ ദൗത്യം നൽകുകയാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിൻ. ഈ ഒരു വലിയ ദൗത്യമാണ് യേശു ശിഷ്യന്മാർക്ക് നൽകുന്നത്. 16-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: പിന്നീട് അവർ 11 പേർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഉയർപ്പിക്കപ്പെട്ടതിന് ശേഷം തന്നെ കണ്ടവരെ വിശ്വസിക്കാത്തത് നിമിത്തം അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയകാഠിന്യത്തെയും അവൻ കുറ്റപ്പെടുത്തി എന്ന് വചനത്തിൽ പറയുന്നു. അപ്പോൾ യേശു തൻ്റെ ശിഷ്യന്മാർക്ക് ഈ ഒരു ദൗത്യം നൽകുന്നതിന് മുൻപായി യേശു അവരെ കുറ്റപ്പെടുത്തുകയാണ്. മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. മഗ്ദലേന മറിയത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അവൾ ചെന്ന് അവനോട് കൂടെ ഉണ്ടായിരുന്നവരെ വിവരമറിയിച്ചു. അവർ ദുഃഖത്തിലാണ്ട് വിലപിച്ചിരിക്കുകയായിരുന്നു. അവൻ ജീവിച്ചിരിക്കുന്നു എന്നും അവൾക്ക് കാണപ്പെട്ടു എന്നും കേട്ടപ്പോൾ അവർ വിശ്വസിച്ചില്ല. ഇതാണ് ഒന്നാമത്തെ കാര്യം. വീണ്ടും 12-ാമത്തെ വാക്യത്തിലൂടെ കടന്നു പോകുമ്പോൾ, ഇതിനുശേഷം അവരിൽ രണ്ടുപേർ ഗ്രാമത്തിലേക്ക് നടന്നു പോകുമ്പോൾ അവൻ വേറൊരു രൂപത്തിൽ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. അവർ പോയി ബാക്കിയുള്ളവരെ വിവരമറിയിച്ചു. അവരെയും അവർ വിശ്വസിച്ചില്ല. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് യേശു ശിഷ്യന്മാരെ കുറ്റപ്പെടുത്തുന്നത്. പക്ഷേ യേശു അവർക്ക് വലിയ ഒരു ദൗത്യം നൽകുന്നുണ്ട്. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിനെന്ന്. അടുത്ത ഒരു വാക്യമുണ്ട്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിൻ. അടുത്ത വാക്യം വളരെ പ്രധാനപ്പെട്ടതാണ്. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. യേശു വളരെ വ്യക്തമായി പറയുകയാണ്, വിശ്വസിച്ചാൽ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടുമെന്ന്. എന്ത് വിശ്വസിക്കണം? എന്ത് വിശ്വസിക്കുമ്പോഴാണ് ഞാനും നിങ്ങളുമൊക്കെ രക്ഷിക്കപ്പെടുക? എന്ത് വിശ്വസിക്കാതെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ശിക്ഷിക്കപ്പെടുക? ഈ ഒരു ചിന്ത നമുക്ക് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ വചനത്തിലൂടെ നമ്മൾ കടന്നുപോയി എന്താണ് യേശു പറയുന്ന ഈ വിശ്വാസം, എന്തിൽ ഞാൻ വിശ്വസിക്കണം എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം നമുക്ക് നോക്കാം. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അവിടെ തോമാശ്ലീഹ യേശുവിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്.
കർത്താവെ, നീ എങ്ങോട്ട് പോകുന്നു എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും, വഴി ഞങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കും എന്ന് തോമാസ് ശ്ലീഹ യേശുവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ യേശു വളരെ വ്യക്തമായി പറയുന്ന ഒരു കാര്യമുണ്ട്. തോമാസ് ശ്ലീഹായോടും അതുപോലെ തന്നെ തൻ്റെ ശിഷ്യന്മാരോടും വളരെ വ്യക്തമായിട്ട് ഒരു കാര്യം പറഞ്ഞു വയ്ക്കുകയാണ്. വഴിയും സത്യവും ജീവനും ഞാനാണ്. അങ്ങനെയെങ്കിൽ എന്ത് വിശ്വസിക്കണം എന്നാണ് യേശു പറയുന്നത്? ക്രിസ്തു ഏകരക്ഷകനാണ് എന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അതായത് നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവല്ലാതെ മറ്റൊരു രക്ഷകനില്ല. ഈ ഒരു വിശ്വാസമാണ് നമുക്കാവശ്യം. എൻ്റെ ജീവിതത്തിലെ വഴി യേശുവാണ്, എൻ്റെ ജീവിതത്തിലെ ജീവൻ യേശുവാണ്, എൻ്റെ ജീവിതത്തിലെ സത്യം യേശുവാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ എന്ത് വിശ്വസിക്കണം? യേശു ക്രിസ്തു എൻ്റെ ജീവിതത്തിലെ ഏക രക്ഷകനാണ് എന്നുള്ള ഒരു കൺക്ലൂഷനിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. യേശു ക്രിസ്തു എൻ്റെ ജീവിതത്തിലെ ഏക രക്ഷകൻ. അപ്പോൾ ഈ ഒരു വിശ്വാസമാണ് നമ്മൾ ഏറ്റുപറയേണ്ടത്. അങ്ങനെയെങ്കിൽ ഈ ഒരു വചനം ശ്രവിക്കുന്നവർക്ക് മറ്റൊരു ചിന്തയുണ്ടാകാം. യേശു ക്രിസ്തുവിനെ ഏക രക്ഷകനായി സ്വീകരിക്കുന്നവർക്ക് മാത്രമേ രക്ഷിക്കപ്പെടുവാൻ സാധ്യതയുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ നരകത്തിലേക്ക് പോകുമോ എന്നുള്ള ഒരു ചിന്ത ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും ഉണ്ടായേക്കാം. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാതെ മറ്റ് മതങ്ങളിൽ വിശ്വസിക്കുന്ന അനേകം വ്യക്തികളുണ്ട്. ഒരുപക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് വളരെ ഒരു മൈനോറിറ്റിയാണ്. അപ്പോൾ മജോറിറ്റി എന്ന് പറയുന്നത് ബാക്കിയുള്ള മതങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന വ്യക്തികളാണ്. അങ്ങനെയെങ്കിൽ അവർക്ക് രക്ഷയുണ്ടോ? അവരെങ്ങനെയാണ് രക്ഷിക്കപ്പെടുക എന്നതിനെക്കുറിച്ച് ഒരു ചിന്ത ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് സംഭവിക്കാം. പക്ഷെ അതിൻ്റെ ഉത്തരവും വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ വളരെ വ്യക്തമാക്കി തരുന്നുണ്ട്. എന്താണത്? വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 29-30 വാക്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഒരു ചോദ്യത്തിന്, ഈ ഒരു ചിന്തയ്ക്ക് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം നൽകുന്നുണ്ട്. റോമായിലെ സഭയിൽ ഇത്തരത്തിലുള്ള ചില ചിന്തകൾ വന്നപ്പോൾ അവർ പൗലോസ് ശ്ലീഹായെ അറിയിച്ചു. കാരണം അവരുടെ സഭയിൽ പരിച്ഛേദനം ചെയ്യപ്പെട്ടവരും ചെയ്യാത്തവരുമൊക്കെ അവരുടെ സഭയിലേക്ക് കടന്നു വന്നപ്പോൾ അവരുടെ ഇടയിൽ ഇത്തരത്തിലുള്ള ഒരു ചിന്തയുണ്ടായി. പരിച്ഛേദനം ചെയ്യാത്തവർക്ക് രക്ഷയില്ല എന്ന് ചിലർ പറഞ്ഞു. ഇത്തരത്തിലുള്ള ഒരു ചിന്ത ആ സഭയിൽ ഉയർത്തു വന്നപ്പോൾ അവർ പൗലോസ് ശ്ലീഹായിക്ക് അവരെ അറിയിച്ചു, ഞങ്ങളുടെ സഭയിൽ ഇത്തരത്തിലുള്ള ചിന്തകളുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരമാണ് പൗലോസ് ശ്ലീഹ ഈ ഒരു ലേഖനത്തിലൂടെ 3-ാം അധ്യായത്തിൽ 29-30 വാക്യത്തിലൂടെ അവിടുന്ന് പറഞ്ഞു വയ്ക്കുന്നത്. നമുക്കത് വായിക്കാം.
അവിടെ ഇപ്രകാരം പറഞ്ഞു വയ്ക്കുന്നു, ദൈവം യഹൂദരുടേത് മാത്രമാണോ? ഒരു ചോദ്യമാണ്. വിജാതീയരുടെയുമല്ലേ? വീണ്ടും അവിടുന്ന് പറയുകയാണ്, അതെ, അവിടുന്ന് വിജാതീയരുടെയും ദൈവമാണ്. വളരെ വ്യക്തമാക്കി പറയുകയാണ്, ദൈവം യഹൂദരുടേത് മാത്രമല്ല വിജാതീയരുടെയും ദൈവമാണ് എന്ന് വളരെ വ്യക്തമാക്കി പറയുകയാണ്. വീണ്ടും, എന്തെന്നാൽ ദൈവം ഏകനാണ്, അവിടുന്ന് പരിച്ഛേദിതരെയും അപരിച്ഛേദിതരെയും അവരവരുടെ വിശ്വാസത്തിൽ നീതീകരിക്കും. അപ്പോൾ വളരെ വ്യക്തമാക്കി പറയുകയാണ്, യേശുക്രിസ്തു ഏകനാണ്. അപ്പോൾ ഓരോരുത്തരുടെയും വിശ്വാസമനുസരിച്ച്, അവരുടെ വിശ്വാസത്തിൻ്റെ തോതനുസരിച്ച് അവരെ നീതീകരിക്കും എന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. രക്ഷ എന്ന് പറയുന്നത് അത് സാർവത്രികമാണ്. കാരണം എന്താണ്? യേശുക്രിസ്തു ഏകനാണ്. ഓരോ വ്യക്തികളെയും അവരവരുടെ വിശ്വാസത്തിൽ യേശുക്രിസ്തു നീതീകരിക്കും എന്ന് വളരെ വ്യക്തമാക്കി പൗലോസ് ശ്ലീഹ പറഞ്ഞു വയ്ക്കുകയാണ്. ഈ രക്ഷ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ഉള്ളതാണെങ്കിൽ ഞാൻ എന്തുകൊണ്ട് ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കണം? അല്ല, ഈ ഒരു ചോദ്യം എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്കും ഒരുപക്ഷെ ഉണ്ടായേക്കാം. രക്ഷ എല്ലാവർക്കും ഒരുപോലെ ഉള്ളതാണ്, അവരവരുടെ വിശ്വാസത്തിൽ ഓരോരുത്തർ നീതീകരിക്കപ്പെടും എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കുകയാണ്, ഞാനെന്ന വ്യക്തി എന്തുകൊണ്ട് ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കണം? ഞാനെന്ന വ്യക്തി എന്തുകൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിക്കണം? രക്ഷ എല്ലാവർക്കും ഉള്ളതല്ലേ? ഒരു ക്രിസ്ത്യാനി എന്തുകൊണ്ട് ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കണം? ക്രിസ്തുവിനെ ഏകരക്ഷകനായി പറയേണ്ടതിൻ്റെ ആവശ്യകത എന്ത്? അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ഈ മൂല്യത്തിൻ്റെ മേന്മ എന്താണ്? നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് പോകേണ്ടത് ഇങ്ങനെയാണ്. ഞാൻ എന്തുകൊണ്ട് ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കണം? ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 23-ാമത്തെ വാക്യത്തിൽ നമ്മൾ കടന്നു പോകുമ്പോൾ യേശു ക്രിസ്തു വളരെ വ്യക്തമായി ഇതിനൊരു ഉത്തരം തരുന്നുണ്ട്. എന്തുകൊണ്ട് നീ ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കണം? അവൻ ശിഷ്യന്മാരുടെ നേരെ തിരിഞ്ഞ് അവരോട് മാത്രമായി പറഞ്ഞു, നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ. എന്തെന്നാൽ ഞാൻ പറയുന്നു, അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു, എങ്കിലും കണ്ടില്ല. നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു, എങ്കിലും കേട്ടില്ല. അതായത്, ഞാൻ എന്തുകൊണ്ട് ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കണം? അതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ടത്. അവൻ ശിഷ്യന്മാരുടെ നേരെ തിരിഞ്ഞ് അവരോട് മാത്രമായി പറയുകയാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യം എല്ലാവരോടുമല്ല, ശിഷ്യന്മാരുടെ നേരെ തിരിഞ്ഞ് അവരോട് മാത്രമായി പറയുകയാണ്, നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ. എന്താണ് ശിഷ്യന്മാർ കാണുന്നത്? ശിഷ്യന്മാർ എന്താണ് കണ്ടത്?
അവർ യേശുവിനെയാണ് കണ്ടത്. അവർ യേശുവിനെ നേരിട്ട് സ്പർശിച്ചു. യേശുവിൻ്റെ വചനങ്ങൾ നേരിട്ട് ശ്രവിച്ചു. യേശുവിൻ്റെ അത്ഭുതങ്ങൾ അവർ നേരിട്ട് ദർശിച്ചു. അതുകൊണ്ട് യേശു പറയുകയാണ്, നിങ്ങൾ കാണുന്നവ കണ്ണുകൾ ഭാഗ്യമുള്ളവ എന്ന്. വീണ്ടും പറഞ്ഞു വയ്ക്കുന്നു, അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു, പക്ഷെ അവർക്ക് സാധിച്ചില്ല. അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു, പക്ഷെ അവർക്കൊന്നും സാധിച്ചില്ല. പക്ഷെ നിങ്ങൾക്ക് അത് ഈ ഒരു വലിയ ഭാഗ്യം ലഭിച്ചിരിക്കുന്നു എന്ന് യേശു പറഞ്ഞു വയ്ക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് നമ്മൾ എങ്ങനെയാണ് യേശുവിനെ നേരിട്ട് കാണുന്നത്? നമ്മുടെ കണ്ണുകൾ എന്തുകൊണ്ടാണ് ഭാഗ്യമുള്ളവ ആയിരിക്കുന്നത്? ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ ഞാൻ ജീവിക്കുമ്പോൾ എൻ്റെ കണ്ണുകൾ, എൻ്റെ കാതുകൾ എപ്രകാരമാണ് ഭാഗ്യമുള്ളവയായിരിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. വീണ്ടും മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 22-24 വാക്യത്തിലൂടെ നമ്മൾ പോകേണ്ടത് ആവശ്യമാണ്. അന്ത്യ അത്താഴവേളയിൽ യേശു അപ്പമെടുത്ത് വാഴ്ത്തി ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് പറയുകയാണ്, ഇതെൻ്റെ ശരീരമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വിഭജിച്ച് നൽകി. വീണ്ടും പാനപാത്രമെടുത്ത് ഇതെൻ്റെ രക്തമാണ് എന്ന് പറഞ്ഞുകൊണ്ട് യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് അതിൽ നിന്നും പകർന്നു നൽകി. സ്നേഹമുള്ളവരെ, ഓരോ വിശുദ്ധ കുർബാനയിലൂടെ ഞാനും നിങ്ങളുമൊക്കെ കടന്നു പോകുമ്പോൾ സജീവ സാന്നിധ്യമായി യേശു ക്രിസ്തു എൻ്റെ മുൻപിൽ വിശുദ്ധ കുർബാനയായി എഴുന്നള്ളി വരികയാണ്. അത് ഞാനും നിങ്ങളും ഓരോ നിമിഷവും എല്ലാ ദിവസവും നമ്മൾ നേരിട്ട് കാണുകയാണ്. ഈ കാണുന്ന കണ്ണുകളാണ് ഭാഗ്യമുള്ളവ. യേശുവിനെ അനുദിനം വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവ. വിശുദ്ധ കുർബാനയിൽ യേശു സജീവ സാന്നിധ്യമായി നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ കണ്ണുകൾക്ക് കാണുവാൻ തക്കവിധം യേശു നമ്മുടെ മുൻപിൽ അവതരിക്കുന്നു എന്നുള്ളതാണ് ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കുന്നവൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. ഈ ഒരു ഭാഗ്യം വേറെ ആർക്കും കൊടുത്തിട്ടില്ല. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രം, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവർക്ക് മാത്രം ലഭിക്കുന്ന ഒരു വലിയ ഒരു അനുഗ്രഹമാണ് വിശുദ്ധ കുർബാന. മറ്റൊരു സമൂഹത്തിലും ഇത് നൽകപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അനുദിന ജീവിതത്തിൽ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുന്ന നമ്മൾ ഓരോരുത്തരും ഉയർത്തിപ്പിടിക്കേണ്ട, ഉറച്ച വിശ്വാസത്തോടെ ഏറ്റുപറയേണ്ട ഒരു കാര്യമുണ്ട്: യേശു ക്രിസ്തു ഏകരക്ഷകനാണ്. വീണ്ടും പൗലോസ് ശ്ലീഹ തിമോഥെയോസിന് എഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ എന്തുകൊണ്ട് നമ്മുടെ മതം ക്രിസ്ത്യാനിറ്റി ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നുണ്ട്? അവിടെ പറയുന്നു, നമ്മുടെ മതത്തിൻ്റെ രഹസ്യം ശ്രേഷ്ഠമാണെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. കാരണം എന്താണ്? എന്തുകൊണ്ടാണ് ശ്രേഷ്ഠമായിരിക്കുന്നത്? ശരീരത്തിൽ പ്രത്യക്ഷപ്പെട്ടവൻ ആത്മാവിനാൽ നവീകരിക്കപ്പെട്ടു. യേശുക്രിസ്തു ശരീരത്താൽ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു, ശരീരം സ്വീകരിച്ചുകൊണ്ട്. പക്ഷേ അവൻ ദൈവത്തിൻ്റെ വലതുഭാഗത്തേക്ക് സ്വർഗത്തിലേക്ക് തിരിച്ചു പോകുന്നത് എങ്ങനെയാണ്? വെറും ശരീരമായിട്ട് മാത്രമല്ല, ആത്മാവിനാൽ നവീകരിക്കപ്പെട്ടിട്ടാണ് യേശുക്രിസ്തു സ്വർഗത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ മതത്തിൻ്റെ ഒരു വലിയ രഹസ്യമെന്ന് പറയുന്നത്, ശ്രേഷ്ഠമായിട്ടുള്ള രഹസ്യം. വീണ്ടും ദൂതന്മാർക്ക് ദൃശ്യനായി യേശുവിനെ കാണുവാൻ എല്ലാവർക്കും കഴിഞ്ഞു. ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജനപദങ്ങളുടെ ഇടയിൽ പ്രഘോഷിക്കപ്പെട്ടു. യേശുക്രിസ്തുവിൻ്റെ നാമം ഇന്ന് ലോകം മുഴുവനും പ്രഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലോകം അവനിൽ വിശ്വസിച്ചു. വീണ്ടും മഹത്വത്തിലേക്ക് അവൻ സംവഹിക്കപ്പെടുകയും ചെയ്തു. യേശുക്രിസ്തു മഹത്വത്തിലേക്കാണ് സംവഹിക്കപ്പെട്ടിരിക്കുന്നത്. ഞാനും നിങ്ങളുമൊക്കെ വിശ്വസിക്കുന്ന ക്രിസ്ത്യാനിറ്റി അത് ശ്രേഷ്ഠമാണ് എന്ന് അടിയുറച്ച് നമ്മൾ വിശ്വസിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ വ്യക്തമാക്കി തരുന്നത്. സ്നേഹമുള്ളവരെ, ഇന്നത്തെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കറിയാം, ദൈവത്തെ തള്ളിപ്പറയുക എന്നുള്ളത് ഒരു ഫാഷനായി മാറിയിരിക്കുകയാണ്. ദൈവത്തെ തള്ളിപ്പറയുക, ദൈവത്തെ തള്ളിപ്പറയുന്നവൻ്റെ കൂടെയാണ് ക്യാമറയൊക്കെ പിടിച്ച് ഇന്ന് ആൾക്കാർ പോകുന്നത്. എന്താണ്? അവനെ ഒരു മഹാനായ വ്യക്തി, അവനാണ് പണ്ഡിതൻ എന്നുള്ള രീതിയിൽ എല്ലാവരും അവൻ്റെ പുറകെ പോവുകയാണ്. കാരണം അവനെ ശ്രവിക്കുവാൻ അനേകം ആൾക്കാരുണ്ട്. അങ്ങനെയെങ്കിൽ സ്നേഹമുള്ളവർ, ഒരു വലിയ ബോധ്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. എന്താണത്? യേശുക്രിസ്തു ഏക രക്ഷകനാണ് എന്നുള്ള ഒരു വലിയ ബോധ്യത്തിലേക്ക് കടന്നു വരുമ്പോൾ മാത്രമേ ഇത്തരക്കാരുടെ വാക്കുകളിൽ നിന്നും ദൈവത്തെ തള്ളിപ്പറയുന്നവരുടെ ഇടയിൽ അവന് സാക്ഷ്യം നൽകിക്കൊണ്ട് യേശു ഏക രക്ഷകനാണ് എന്ന് പറയുവാൻ തക്കവിധം നമുക്ക് നമ്മുടെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. ആ ഒരു വിശ്വാസത്തിലേക്കാണ് യേശു നമ്മളെ വിളിച്ചിരിക്കുന്നത്. ആ ഒരു വിശ്വാസം ഊട്ടിയുറപ്പിക്കുവാൻ വേണ്ടിയാണ് വിശുദ്ധ കുർബാനയായി യേശു ക്രിസ്തു ഇന്നും എന്നും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നമുക്ക് ലഭിച്ചിരിക്കുന്ന വിശ്വാസം, ആ വിശ്വാസം മുറുകെ പിടിക്കുവാനും ദൈവത്തിന് വേണ്ടി നിലകൊള്ളുവാനും മറ്റുള്ളവരുടെ മുൻപിൽ സുവിശേഷം പ്രഘോഷിക്കുവാൻ തക്കവിധം നമ്മുടെ വിശ്വാസത്തെ ഉജ്ജ്വലിപ്പിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.